അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളെയും അള്ളാഹു മാപ്പാക്കി പുറത്തു തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല പല കാര്യങ്ങൾ പറഞ്ഞ് പല ആളുകളും അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും ശാരീരിക മാനസിക സാമ്പത്തിക രോഗങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും അവിടുത്തെ ജീവിതം നല്ല സന്തോഷവും നല്ല റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തരുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ കേൾക്കുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ അവൻ്റെ അമലുകളിൽ ഏറ്റവും സ്വീകാര്യമായ അമലുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിലും ആഖിറത്തിലും നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ, മുറാദുകൾ, ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ വല്ല വഴികളുമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ആളുകളാണ് കൂടുതൽ ആളുകളും. ഒറ്റ ദിവസം കൊണ്ട് ഉദ്ദേശം പൂർത്തിയാകണം, മൂന്ന് ദിവസം കൊണ്ട് ഉദ്ദേശം പൂർത്തിയാകണം, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഉദ്ദേശം പൂർത്തിയാകണം, ഒരു മാസം കൊണ്ട് ഉദ്ദേശങ്ങൾ നടന്നു കിട്ടണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിൻ്റെ അസ്മാവുകളുടെ കൂട്ടത്തിൽ ഏറെ പ്രധാനപ്പെട്ടതും വളരെ മനോഹരവുമായ അസ്മാവുകളാണ് അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് പേരുകൾ, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ഇസ്മുകൾ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് മനോഹരമായ ചന്തമുള്ള ഭംഗിയുള്ള പേരുകളുണ്ട്. ആ പേരുകൾ പറഞ്ഞ് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കുക. എത്രയും പെട്ടെന്ന് അള്ളാഹു ഇജാബത്ത് നൽകും, ഉത്തരം നൽകും എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായ, ഒരുപാട് മഹത്വങ്ങളുള്ള, ഒരുപാട് ഗുണങ്ങളുള്ള, ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് കാര്യങ്ങളിൽ ഫലം ലഭിക്കുന്ന ഒരു ഇസ്മാണ് ബാസിത്ത് എന്ന ഇസ്മ. ബാസിത്ത് എന്ന് പറഞ്ഞാൽ വിശാലത, എല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്തു തരുന്നവൻ എന്നാണതിൻ്റെ അർത്ഥം.
ബാസിത്ത് എന്ന ഇസ്മിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. ബാസിത്ത് എന്ന ഇസ്മിനെ എങ്ങനെ ചൊല്ലണം, ഏത് രൂപത്തിൽ ചൊല്ലണം, എത്ര പ്രാവശ്യം ചൊല്ലണം, എത്ര ദിവസം ചൊല്ലണം, ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി ചെല്ലാം, ഏത് സമയത്ത് നമുക്ക് ചെല്ലാം എന്ന സ്ഥലത്ത് നമുക്ക് കാണാം. മൻ കാലയ ബാസിത്ത്, ഒരാൾ ബാസിത്ത് എന്ന ഇസ്മ ചൊല്ലിയാൽ നാലായിരം പ്രാവശ്യം ഓരോ ദിവസവും. ഇത് എത്ര ദിവസം ചൊല്ലണം? നാല് ദിവസം. ഓരോ ദിവസം നാലായിരം വട്ടം നാല് ദിവസം വെച്ച് ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയാൽ അവൻ എന്താണോ അവൻ ഉദ്ദേശിച്ചത്, അവൻ ചെല്ലുമ്പോൾ അവൻ എന്താണോ അവൻ്റെ മനസ്സിൽ അവൻ ഉദ്ദേശിച്ചത്, അവൻ്റെ മുറാദ് എന്താണ്, അവൻ്റെ ആഗ്രഹങ്ങൾ എന്താണ്, അവൻ്റെ വിഷമം എന്താണ്, ഇതൊക്കെ അള്ളാഹു തീർത്തു കൊടുക്കും. അവൻ്റെ ഉദ്ദേശങ്ങളെയും ആഗ്രഹങ്ങളെയും അള്ളാഹു തീർച്ചയായും പൂർത്തിയാക്കി കൊടുക്കും. ഇത് ചെല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഇഖ്ലാസ് ഉണ്ടാവണം, അതുപോലെ വുളു ഉണ്ടാവണം, കിബിലക്ക് മുന്നിട്ട് ചെല്ലണം, നല്ല ഭയഭക്തിയോടെ ഉത്തരം കിട്ടും എന്നുള്ള ഉറപ്പോടുകൂടി നമ്മൾ ചെല്ലണം. ഇങ്ങനെ ചൊല്ലിയാൽ അവൻ എന്ത് കാര്യം ഉദ്ദേശിച്ചിട്ടാണോ ഇത് ചൊല്ലിയത്, ആ കാര്യം തീർച്ചയായിട്ടും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ മുറാദുകളും നാം ഉദ്ദേശിക്കുന്നതിനേക്കാളും നാം ആഗ്രഹിക്കുന്നതിനേക്കാളും പെട്ടെന്ന് അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ജീവിതത്തിൽ നല്ല ബർക്കത്തും റഹ്മത്തും വിജയവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.